ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം വേദനാജനകമായൊരു സംഭവം പൂഞ്ഞാർ ദേശത്ത് സംഭവിച്ചു. അവിടെ ഒരു വൈദികനെ അപായപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായി. ദൈവാരാധനയിൽ ദേവാലയത്തിൽ നടക്കുന്ന സമയത്താണ് പുറത്ത് വണ്ടികളുമായിട്ടുള്ള പ്രകടനങ്ങളോ അല്ലെങ്കിൽ അഭ്യാസങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു കൂട്ടം ആളുകൾ വന്നത്. ആ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമായത്. നമുക്കെല്ലാം അത് ഏറെ വേദനാജനകമാണ്. ആരാധനാലയങ്ങളും പരിസരങ്ങളും എല്ലാം പരിശുദ്ധമാണ്. ഏത് മതത്തിൻ്റെ ആണെങ്കിലും അത് പരിശുദ്ധമായിട്ട് സംരക്ഷിക്കാനുള്ള ചുമതല എല്ലാ മനുഷ്യർക്കുമുണ്ട്. അപ്പോൾ അത് അവിടെ ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായെന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരുടെയും മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. അത് ഒരിക്കലും ഇനി ആവർത്തിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതിനായിട്ട് എല്ലാവരുടെയും പൊതുവായിട്ടുള്ള ഒരു വികാരവും വിചാരവും എല്ലാം ഉണരേണ്ടതായിട്ടുണ്ട്. പുരോഹിതന്മാർ, ആരാധനാലയങ്ങൾ, അതുപോലെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളുമൊക്കെ സംരക്ഷിക്കുന്നത് ഉദാത്തമായൊരു സംസ്കാരത്തിൻ്റെ അടയാളമാണ്. അതിനായിട്ട് തുനിഞ്ഞവരെ അവരാരാണോ, അവരേത് സമുദായത്തിൽപ്പെട്ടവരാണോ ആ സമുദായം തന്നെ തിരുത്തുകയും ഇതുപോലുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആർക്കും അക്രമത്തിലൂടെ ലോകത്തിൽ ഒന്നും നേടാനായിട്ട് സാധ്യമല്ല. അത് ചരിത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അക്രമം ഒന്നിനും ഒരു പരിഹാരമോ കാരണമോ ഒന്നുമല്ല. അക്രമത്തിന് തുനിയുന്നത് ദൈവത്തോട് ബന്ധമുള്ള ആർക്കും സാധ്യമല്ലാത്ത കാര്യമാണ്. കാരണം ദൈവം സ്നേഹമാണ്. ദൈവം നന്മയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നു. അപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കാർക്കും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് പൂഞ്ഞാറിലുണ്ടായ സംഭവം അവസാനത്തെ സംഭവമായിട്ട് തന്നെ കേരള സമൂഹം കാണുകയാണ്. ഇനി മേൽ മറ്റെങ്ങും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളെ കാണുകയും അതിനായിട്ട് എല്ലാ മനുഷ്യരുടെയും ജാതി മത ഭേദമന്യേ സർവ മനുഷ്യരുടെയും മനസ്സ് ശക്തമായിട്ട് ഉണരേണ്ട കാര്യവുമാണ്. ഇനിയും ഇങ്ങനൊരു സംഭവം ഈ കേരളക്കരയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ എല്ലാ ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. അത് നടക്കട്ടെ എന്ന് നമുക്കെല്ലാം പ്രത്യാശിക്കാം. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള വലിയൊരു പ്രത്യാശയിൽ ഈ കാര്യങ്ങൾക്ക് വിരാമമാവട്ടെ, അത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു അവസരമായി തീരട്ടെ എന്നും ഓർക്കുകയാണ്. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് സമാധാനത്തിനായിട്ട് ശ്രമിക്കാം.